നമസ്കാരം. എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ താമസിക്കുകയും അവിടെ വളരെ സുഗമമായി കോർപ്പറേഷനെയും ജനങ്ങളെയും പറ്റിച്ച് പല സ്ഥാപനങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ നെട്ടോട്ടം ഓടിത്തുടങ്ങിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. കൃത്യമായ കണക്കുണ്ട്, നമ്മളത് അവതരിപ്പിക്കുകയും ചെയ്തു. അതായത് സി പി എം എന്ന് പറയുന്ന സംവിധാനത്തിന് കീഴിൽ ഈ കോർപ്പറേഷൻ വന്നതോടുകൂടി കോർപ്പറേഷനിലേക്ക് കിട്ടാനുള്ള പണങ്ങൾ കിട്ടാതായി, അതൊക്കെ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കലായി. ഇത്രയും കാലത്തെ ഈ ഏതാണ്ട് അരനൂറ്റാണ്ട് കാലത്തെ സകലമാന അഴിമതികളുമുണ്ട്. അതിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടവയുണ്ട്, റിപ്പോർട്ട് ചെയ്യപ്പെടാത്തവയുണ്ട്. ഈ കോർപ്പറേഷൻ ഞങ്ങൾക്കല്ലാതെ മറ്റാർക്കും ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് കോർപ്പറേഷൻ കെട്ടിടം പുറമ്പോക്കിൽ കോർപ്പറേഷന്റെ കെട്ടിടം കെട്ടിപ്പൊക്കിയവരുണ്ട്, അല്ലെങ്കിൽ കോർപ്പറേഷന്റെ കെട്ടിടം സ്വന്തമാക്കിയവരുണ്ട്. അതുപോലെ തന്നെ മറ്റു പല മേഖലകളിൽ നികുതി അടയ്ക്കാത്തവരുണ്ട്, നികുതി വർഷങ്ങളായി പെൻഡിങ് ഇട്ടവരുണ്ട്. അങ്ങനെ ഒരു നൂറ് നൂറ്റൻപത് സെറ്റ് അഴിമതികൾ ഇപ്പം പ്രാഥമികമായിട്ട് ഉണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതിനിടയിലുള്ളത് കഴി കൈ കഴുകാൻ വേണ്ടിയിട്ട് ശിവൻകുട്ടി, മന്ത്രി ശിവൻകുട്ടിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്, മുൻ മേയർ കൂടിയാണ്, ഇദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുകയാണ് സി പി എം. അതായത് ഇതിനെയൊക്കെ പ്രതിരോധിക്കാനും ഇതിനൊക്കെ ന്യായവാദങ്ങൾ നിരത്താനും. ഒരു മന്ത്രി പറയുമ്പോൾ അതിനൊരു ആധികാരികത ഉണ്ടാവും എന്നുള്ള ഒരു ധാരണ ജനങ്ങൾക്ക് വരുമായിരിക്കും, അതുകൊണ്ടായിരിക്കും ശിവൻകുട്ടി പറയുന്നത് ഇവിടെ അഴിമതിയൊന്നും നടന്നിട്ടില്ല, കൃത്യമായ ഭരണം നടന്നു. ഇവിടെ സി പി എമ്മും മറ്റേ സി പി എമ്മിന്റെ മറ്റു പാർട്ടികളും സി പി ഐയും ഒക്കെ തന്നെ വളരെ സുശക്തമായ ഭരണമാണ് കാഴ്ചവെച്ചത്. ഇവിടെ ബി ജെ പിയും കോൺഗ്രസും ചേർന്നാണ് ഇപ്പോൾ കോർപ്പറേഷൻ പിടിച്ചിരിക്കുന്നത്. അവർ ഈ കോർപ്പറേഷനെ തകർക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒന്നരാടം ദിവസം വാർത്താ സമ്മേളനം നടത്തി ശിവൻകുട്ടി മാമൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ പറഞ്ഞു പറഞ്ഞ് ഈ ഭരണത്തെ, പുതിയ ഭരണസമിതിയെ ഇല്ലാതാക്കാനുള്ള അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താനുള്ള ശ്രമമാണ് ശിവൻകുട്ടിയെ ഏൽപ്പിച്ചിരിക്കുന്നത്. ശിവൻകുട്ടിയാണ് അതിനെ ലീഡ് ചെയ്യുന്നത്. തിരുവനന്തപുരത്തെ മന്ത്രിയാണ്, പൊതുവിദ്യാഭ്യാസ മന്ത്രിയാണ്. അപ്പം കോർപ്പറേഷന്റെ ഇത്രയും നാളും നടത്തിയ അഴിമതി കഥകളും അല്ലെങ്കിൽ അഴിമതികളും തോന്നിയാസങ്ങളും ഈ കെട്ടിട ഇനങ്ങളിലെ തട്ടിപ്പും വെട്ടിപ്പും മറ്റു വെട്ടിപ്പുകളും നികുതി വെട്ടിപ്പും ആൾക്കാരെ തിരികെ കയറ്റലും ഒക്കെ തന്നെ എന്തായാലും ഇത് അന്വേഷിക്കും എന്ന് മേയർ വി വി രാജേഷ് ഉറപ്പിച്ചു പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിനെ തടയിടുന്നതിനായിട്ട് നമ്മൾ ചില കാര്യങ്ങൾ ന്യായവാദങ്ങൾ നിരത്തി ന്യായീകരിക്കും. അതായത് അത് അങ്ങനെ ആയതുകൊണ്ട് ഇങ്ങനെയായി, അത് ഇങ്ങനെ ആയതുകൊണ്ട് അങ്ങനെയായി എന്ന് പറഞ്ഞ് ചില മെഴുകലുകൾ നടത്തും. സി പി എമ്മിന് മെഴുകൽ പ്രധാനമാണ്. അരി എത്ര എന്ന് ചോദിച്ചാൽ പയറഞ്ഞാഴി എന്ന് മറുപടി പറയും. അങ്ങനെയുള്ള മെഴുകൽ തുടങ്ങിയിരിക്കുന്നു കഴിഞ്ഞ ദിവസം മുതൽ എന്നാണ് ശിവൻകുട്ടിയുടെ വാർത്താ സമ്മേളനങ്ങളിൽ നിന്നും ഇപ്പോൾ മനസ്സിലാകുന്നത്.
കോടിക്കണക്കിന് രൂപ, നമുക്ക് കണക്കുകളൊന്നും തന്നെ കൃത്യമല്ല. നമുക്ക് നാനൂറ് കോടി അഞ്ഞൂറ് കോടി എന്നൊക്കെ പറയാം എന്നുള്ളതല്ലാതെ അതിലും എത്രയോ ഇരട്ടിയാണ് ചിലപ്പോൾ അഴിമതി നടത്തിയിരിക്കുന്നത്, തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്, വെട്ടിപ്പ് നടത്തിയിരിക്കുന്നത് ഇത്രയും കാലം കൊണ്ട് സി പി എം ഭരിച്ച കോർപ്പറേഷനിൽ നിന്ന്, അല്ലെങ്കിൽ ജനങ്ങളുടെ പൈസ എത്രയാണ് വെട്ടിച്ചിരിക്കുന്നത്. അത് കൃത്യമായ കണക്കുകൾ പുറത്തു വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പം അതൊക്കെ അന്വേഷിക്കും, കൃത്യമായി അത് മനസ്സിലാക്കും, ജനങ്ങൾ ഇതൊക്കെ അറിയും. ഇനി ഒരു കാലത്തും തിരുവനന്തപുരം കോർപ്പറേഷൻ തങ്ങൾക്ക് കിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടതോടുകൂടിയാണ് ശിവൻകുട്ടിയെ ന്യായീകരിക്കാനായി ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. എന്നിട്ട് വന്നിട്ട് modi വരുമോ എന്ന് സംശയമാണ്. അല്ലെങ്കിൽ modi വന്നാൽ എന്ത് ചെയ്യാനാണ്, modi വന്നാൽ തെരുവുനായ ശല്യം എന്ന് പറഞ്ഞ് കത്ത് കൊടുക്കണം. അതിപ്പോ കോർപ്പറേഷൻ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് മനസ്സിലാക്കാനും അറിയാനുമുള്ള കഴിവും അനുഭവ സമ്പത്തും ഒക്കെ ബി ജെ പിയുടെ കൗൺസിലർമാർക്കും മേയർ മേയർക്കും ഉണ്ട്. അദ്ദേഹം പറയുകയും ചെയ്തു, തെരുവുനായ ശല്യവും അതുപോലെ തന്നെ വേസ്റ്റ് മാനേജ്മെന്റ്, ഫ്ലഡ് തുടങ്ങിയ വെള്ളപ്പൊക്കം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ എന്തായാലും ആദ്യ പ്രാഥമിക ഘട്ടത്തിൽ അതൊക്കെ തന്നെ പരിഹരിക്കും. അതിനുശേഷം ഇപ്പം കത്ത് കിട്ടിയതനുസരിച്ച് അഴിമതിയെക്കുറിച്ചും നേരത്തെ നടത്തിയ സ്വജനപക്ഷപാതത്തെക്കുറിച്ചും തട്ടിപ്പിനെക്കുറിച്ചും വെട്ടിപ്പിനെക്കുറിച്ചും ഒക്കെ അന്വേഷിക്കും, കോടതിയിലെ കേസുകളെക്കുറിച്ച് പരിശോധിക്കുമെന്നൊക്കെ മേയർ വി വി രാജേഷ് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ പിന്നെ ശിവൻകുട്ടിയുടെ ഒരു തള്ളും കൂടെ അതിനകത്ത് വേണം. അത് കൃത്യമായി കാര്യങ്ങൾ ഇടപെടൽ നടത്തി പ്രധാനമന്ത്രിയെ ധരിപ്പിക്കണം. ഇത് അതിനു മുമ്പൊക്കെ തന്നെ ഇതിൽ അന്വേഷണവും മറ്റു കാര്യങ്ങളുമൊക്കെ ചിലപ്പോൾ പ്രഖ്യാപിക്കുമായിരിക്കും. അപ്പം പേടിച്ച് വിറച്ചിട്ട് മെഴുകൽ തുടങ്ങിയിരിക്കുന്നു. മെഴുകലിന് നേതൃത്വം കൊടുക്കുന്നത് മുൻ മേയർ കൂടിയായ മുൻ എം എൽ എ കൂടിയായ മന്ത്രി വി ശിവൻകുട്ടി എന്നുള്ളതാണ് തിരുവനന്തപുരത്തെ ഏറ്റവും പുതിയ വാർത്ത. നടക്കട്ടെ, മെഴുകൽ നടക്കട്ടെ, കൂടെ അന്വേഷണം നടക്കട്ടെ. നിങ്ങളുടെ നേതാക്കന്മാർക്കെതിരെ, നിങ്ങളുടെ കൗൺസിലർമാർക്കെതിരെ, നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കെതിരെ ഒക്കെ തന്നെ കൃത്യമായ അന്വേഷണം നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ, വെട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ ഉണ്ടാവും. അത് ഉണ്ടായേ പറ്റൂ. അത് ബി ജെ പി കൃത്യമായി തന്നെ ബി ജെ പി കൗൺസിലർമാർ, എൻ ഡി എ കൗൺസിലർമാർ എല്ലാവരും ചേർന്ന് എടുത്ത ഒരു തീരുമാനമാണ്. മേയർ വി വി രാജേഷ് അതിന് നേതൃത്വം നൽകും. പിന്നെ നിങ്ങളുടെ സർക്കാരാണ് ഇപ്പോൾ ഭരിക്കുന്നത് എന്നതുകൊണ്ട് അതിൽ ചിലപ്പോൾ കാലതാമസം, പോലീസ് അന്വേഷണത്തിലൊക്കെ കാലതാമസം വരുമായിരിക്കും. എന്നാലും കൃത്യമായി കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. ശിവൻകുട്ടിയെ മെഴുകാനേൽപ്പിച്ചിട്ട് ഒരു പ്രയോജനവും സി പി എമ്മിന് ഉണ്ടാകാൻ പോകുന്നില്ല. ശിവൻകുട്ടി ഇരുന്ന് മെഴുകിക്കൊണ്ടിരിക്കും. അന്വേഷണവും മറ്റു കാര്യങ്ങളുമൊക്കെ അപ്പുറം നടക്കുകയും ചെയ്യും.